അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അവകൾ എന്താ ഇവിടെ നിൽക്കുന്ന കാര്യങ്ങൾ? മലപ്പുറം ജില്ലയിലാണ്, അങ്ങാടിപ്പുറം പഞ്ചായത്തിലാണ്, പീടികപ്പടിയിലാണ്. പീടികപ്പടിയിൽ നിന്ന് ഒരു 500 മീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ട് നല്ല വീടുകളുള്ള ഏരിയ, സൂപ്പർ വീട്. സൂപ്പർ വീട് പറഞ്ഞാൽ പോലെ നായമാതിരി വീട് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി വീടാണ് കൊടുക്കാനുള്ളത്. അതും ഫ്രഷ് വീട്, ഫർണീച്ചർ ഉൾപ്പെടെയാണ് കേട്ടോ. ഫർണീചർ ഉൾപ്പടെ നമുക്കിതൊന്ന് കാണാം. ഇതിൻ്റെ ഉള്ളിൽ, വീടിൻ്റെ ഉള്ളിൽ ഫർണീച്ചർ AC മുതൽ ഇതിലുണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് നോക്കിയോളൂ. വീടാണെങ്കിലോ ഫുള്ള് ഫിനിഷിങ്ങിൽ ഫ്രഷ് തന്നെ, ഒരു സംശയം വേണ്ട. കാണുക. ചെറിയ കുറച്ച് താമസിച്ചിട്ടുണ്ട്, അധികമൊന്നുമില്ല, വളരെ കുറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കാണാം. കണ്ടിട്ട് എന്ത് ചെയ്യാം, ഇതിന് വില തീരുമാനിക്കാം. ചെറിയ വിലയുള്ളൂ. അപ്പോൾ എന്താ ഇത് വിൽക്കണ കാരണം എന്നറിയാം, ഇവർക്ക് വേറെ ഭാഗത്തേക്ക് ജോലി ട്രാൻസ്ഫർ ആയി പോവുകയാണ് കേട്ടാ. അപ്പോൾ അതിൻ്റെ പേരിൽ കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്ക് ഫുള്ളായിട്ട് കാണാം. ഫൈനൽ വിലയാണ് ഞാൻ പറയാം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ടാറിങ് റോഡിൽ നിന്ന് അതിലേക്ക് നേരെ എൻട്രൻസ് വരികയാണ് കേട്ടോ. കേട്ടോ, ഒരു വാഹനത്തിന് വരാനുള്ള സൗകര്യം, ഏത് വാഹനം കയറി വരാനുള്ള സൗകര്യം. ഇതാണ് നമ്മുടെ ഗേറ്റ്. അതുപോലെ തന്നെ തൊട്ടടുത്തൊക്കെ വീടുകൾ ഉണ്ടോ, അതിമനോഹരമായ വീടുകൾ. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ പീടികപ്പടിക്കലാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു 500 മീറ്ററാണ് ദൂരം കേട്ടോ. 500 600 ഉണ്ടാവും, കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല ഇതിനെ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാം വാഹനം നിർത്താനുള്ള സൗകര്യം. ഒരു മൂന്നോ നാലോ വാഹനം നിർത്താനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ചുറ്റോട് ചുറ്റും മതിൽ, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടെയൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ CCTV camera ഇട്ട്, ആയ് എന്താ മുതൽ കേട്ടോ. ഈ വീടൊന്ന് കാണണം, നിങ്ങൾ അലങ്കരിച്ച് കാണണം കേട്ടോ. ഇപ്പം രാത്രിയൊക്കെ ആണെങ്കിൽ ഇവിടെ ലൈറ്റ് ഇങ്ങനെ ഇട്ടാണ്ടല്ലോ തിളങ്ങും ഈ വീട്. ഇതാ ബാക്ക് സൈഡ് നമുക്കൊന്ന് കാണാം. കുഴൽ കിണറാണ് കേട്ടോ. വെള്ള സൗകര്യം രണ്ട് ഭാഗത്തുണ്ട് കേട്ടോ. ഇത് പഞ്ചായത്തിൻ്റെ വെച്ച് കൊടുത്താണ് വെള്ള സൗകര്യം. അതുപോലെ തന്നെ കുഴൽ കിണർ വേറുണ്ട് അപ്പുറത്ത്. ഇത് അപ്പോൾ ഇത് പഞ്ചായത്ത് കൊടുത്തിക്കണമെന്നറിയോ, മഴവെള്ള സംഭരണം കേട്ടോ. അപ്പോൾ ആ വെള്ളമാണ് സ്റ്റോക്ക് ചെയ്താൽ മതി, എവിടേക്കും പോകില്ല. അതേമാതിരി കുഴൽ കിണർ അപ്പുറത്തുണ്ട്. പിന്നെ വീടിൻ്റെ ഈ സൈഡൊക്കെ നോക്കി ഒക്കെ കാണിച്ചു കൊടുക്കണം, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കുക. ഏയ് പെയിൻറ്റ് കണ്ടോ, സൂപ്പർ പെയിൻറ്റ്. ഒരു ചെറിയ ക്രാച്ച് പോലും ഇല്ല കണ്ടോ. ഒരു ചെറിയ ക്രാച്ച് പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല കണ്ടല്ലേ. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് അതേമാതിരി സ്പേസ് കേട്ടോ. ഇവിടെ എന്താ ചീനമുളകൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഭാഗം കണ്ടില്ലേ നിങ്ങൾ? വീടിൻ്റെ ഉള്ളിങ്ങനെ കാണണം, എന്താ വൃത്തി. സൂപ്പർ വീട് പറഞ്ഞാൽ സൂപ്പർ വീട്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം നിങ്ങൾ കണ്ടോ. ചുറ്റോട് ചുറ്റും മതിലുണ്ട്, കോമ്പൗണ്ട് വളരെ കറക്റ്റാണ്. ഇനി വരുന്ന ആൾക്ക് യാതൊരു പണിയില്ല, നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കുക, നേരിട്ട് വരിക കണ്ടോ. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. അതാ ഇവിടെ ദാ വേപ്പിൻ്റെ ഇല. ഏയ് അതടക്കം പേടിക്കണ്ട, നല്ല സാമ്പാർ ഇങ്ങനെ വെക്കാം കണ്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ വീടിൻ്റെ അത് നോക്കിയേക്കാം, ഡിസൈൻ കാണിച്ചു കൊടുത്താൽ കണ്ടോ. ആ തറയുടെ പണിയുണ്ടോ, നല്ല അടിച്ചാപ്പൊളി പണി. ഗ്രാനൈറ്റ് കണ്ടോ, എന്താ ഗ്രാനൈറ്റ് അല്ലേ. കോലക്കിണർ ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നിങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കണ്ടു കയറാം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് മേടിച്ചോളി മോതൽ. ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഫർണിച്ചർ രണ്ട് കട്ടിൽ കാണണം, എമ്മാതിരി കട്ടിൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വലിയൊരു അലമാറ തേക്കിൻ്റെ നല്ല കാതളിൽ, എമ്മാതിരി സാധനം, ഗ്രാനൈറ്റ് ഇട്ട സിറ്റ് ഔട്ട് കണ്ടോ, LED bulb കാണങ്ങൾ. ഇതാ ബന്നെ നോക്കുന്നുണ്ട് കേട്ടാ, ബന്നെ നോക്കുന്നുണ്ട് ക്യാമറ. ആണല്ലേ, ഈ ക്യാമറ അടക്കം തരൂട്ടില്ലേ? ഇതൊക്കെ കച്ചവടം എല്ലാവരും പെടുന്നത്. ഈ കസാലകളടക്കം അല്ലേ, നല്ല ജനൽപ്പാളി, അതിൻ്റെ മോഡൽ ഡിസൈൻ കേട്ടോ, ഫർണീചർ ഉൾപ്പെടെ. ഈ ഫാൻ ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം അല്ലേ? നിങ്ങൾ തരികയാണെങ്കിൽ എല്ലാ വേണ്ട, തരാത്ത മോലിച്ച് വേണ്ട. ഈ കട്ടിൽ വേണേ. ഇതാ ഇതാ ഇതാണ് വാതിൽ, ഡോറ്. ഉണ്ടെങ്കിൽ ഈ ഡോറ് അടിയിക്ക് നോക്കിക്കാണി, നല്ല ടൈൽസിലൊക്കെയാണ് ഉള്ളിൽ കിടന്നിട്ട്. ഇതാ നോക്കിക്കാണി, നല്ല ടൈൽസ് കറക്റ്റ് ഇട്ടിക്കണുണ്ട് ഓരോ ജനലിനും എല്ലാ ഭാഗത്തും. ഇതാ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുതൽ കിടക്കണ കണ്ടില്ലേ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി നിങ്ങൾ. ഇതാ കർട്ടനൊക്കെ ഇട്ടിട്ട് എന്താ ജനല്, എന്താണ് ഫർണിച്ചർ, മാഷാ അല്ലാ. ഇന്നത്തെ ഫർണിച്ചർ സൂപ്പർ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഫർണിച്ചറാണ് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റി ഫർണിച്ചറാണ്. 3 2 5 ആൾക്ക് സുഖമായിട്ട് ഇരിക്കാതിരി കണ്ടോ. അതേമാതിരി ജനലിൻ്റെ കർട്ടൻ വരെ ഇവിടെ ഉണ്ടാവും, ഒന്നും കൊണ്ടാവില്ല. കൊണ്ടാകണ മുതൽ ഇത് അത് കൊണ്ടാവും. TV ഇതുണ്ടാവില്ല അല്ലേ കച്ചവടത്തിൽ, ബാക്കിയൊക്കെ ഉണ്ടാവും ഫർണിച്ചർ. പിന്നെ ഇവിടെ നിൽക്കുക, നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇതാ മോൾക്ക് 2 റൂമോ 3 റൂമോ നിങ്ങൾ വേണമെങ്കിൽ എടുത്തോളി. കാരണം നിങ്ങൾ വലിയ കുടുംബക്കുള്ള ആളാണ്. ഇതിപ്പോൾ കുടുംബമില്ലാത്ത ആൾക്കാരെ വീടാണ്, അതുകൊണ്ടാണ് ഈ വീട് ഇത്ര വൃത്തി. മനസ്സിലായി നിങ്ങൾ? ഇതാ ഇങ്ങോട്ട് വരി. ഇത് 2 കൊല്ലത്തെ പഴക്കമുള്ളൂ കേട്ടോ, 2 കൊല്ലത്തെ പഴക്കമുള്ളൂ, കൂടുതലൊന്നും പഴക്കമില്ല. ഇനി ഇങ്ങോട്ട് കാണാം കേട്ടോ, അലമാറ, ചുമരുമുള്ള അലമാറയാണിത്. 3 ഡോറ് വലുത്. കട്ടിൽ കണ്ടില്ലേ നിങ്ങൾ? ഇതാ ഇതാണ് നമ്മുടെ മണിയറ കട്ടിൽ, കണ്ണൂർക്കാരെ കേട്ടോ, നല്ല സൗകര്യത്തിൽ. അതുപോലെ തന്നെ ഇതാ വാഷിംഗ് മെഷീൻ. ഇതൊക്കെ നമുക്ക് പെടും കേട്ടോ. ഇതൊക്കെ നമ്മുടെ 28.5 ലക്ഷം റുപ്യൻ്റെ വില പറഞ്ഞിട്ടില്ലല്ലോ. 28.5 ലക്ഷം റുപ്യ ഫർണിച്ചർ അടക്കം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. വാങ്ങുന്നവർ തരണ്ടേ നമുക്ക് 1% കമ്മീഷൻ. ദാ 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 കണ്ടോ, ആ യൂറോപ്യൻ ക്ലോസിലൊക്കെ എമ്മാതിരി തിളങ്ങലാ തിളങ്ങണ്. ഞാൻ ഇനി ഒരു റൂമിൽ കാണിച്ചു കൊടുക്കണ്ട്, ഒറ്റ റൂമും കൂടി. ഒരു കോമൺ ബാത്റൂം കൂടെ ഉണ്ട്, അതവിടെ നോട്ടെ. എല്ലാം കാണിച്ചു കൊടുക്കുമ്പോൾ നേരം പോവുള്ളൂ. ദാ ഇവിടെയാണ് ഇനി കാണാനുള്ള അലമാരി സാധനങ്ങളൊക്കെ. കണ്ടല്ലേ? ഇതാ കാണിച്ചു കൊടുത്താ, ഇത് അതേ ആ റൂമിൽ അതേപോലെ തന്നെ അലമാറ ഉണ്ടല്ലേ? അതേമാതിരി കബോർഡ് മേലെ കണ്ടില്ലേ വെച്ചിരുന്നത്? അതുപോലെ തന്നെ കട്ടിൽ കണ്ടില്ലേ, സൂപ്പർ കട്ടിൽ കണ്ടോ? പ്രിയമുള്ളവരെ, വേറെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഈ കട്ടിൽ എന്താ മരം എന്നറിയങ്ങൾ അറിയോ? ഇല്ല, ഇത് വേപ്പിൻ്റെയാണ് കട്ടിലിട്ട്, നല്ല അടിപൊളി കട്ടിൽ വേപ്പിൻ്റെയാണ്. വേപ്പിൻ്റെ എന്താണെന്നറിയോ? നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇത് എന്തിനൊക്കെയെന്നറിയോ? നമുക്ക് മറ്റുള്ള ഈ വിഷം ആയാലൊന്നും നമുക്ക് അതിനെ ഏൽക്കില്ല. അതേപോലെ തന്നെ അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടണതാണ് ഈ വേപ്പിൻ്റെ. ഒരുപാട് ഗുണങ്ങളുണ്ട്, അത് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല. കാരണം എന്താ അറിയോ, അത് നമുക്ക് ഒരുപാട് പറയണ്ട. അതുകൊണ്ടാണ് വേപ്പിൻ്റെ കട്ടിൽ കിടന്നാൽ ഒരുപാട് ആളുകൾക്ക് ശരീരത്തിൻ്റെ ചില അസുഖങ്ങൾക്കൊക്കെ ഗുണം കിട്ടുന്നതാണ് വേപ്പിൻ്റെ കട്ടിൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് നിങ്ങൾ വിളിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, AC ഉണ്ട്. ഇതിൽ TV അല്ലാത്തൊക്കെ പോലും കേട്ടോ. കർട്ടനൊക്കെ ഇവിടെ വെച്ച് പോകും. ഇതാ ഇതല്ലേ, ഇതിന് കൊടുക്കണ്ടേ ഈ പറയണ മുതൽ? ഇങ്ങനെ ഒരു അലമാറ കിട്ടാൻ കായത്രമാണ്. അതൊക്കെ തേക്കിൻ്റെയാണ്, ഫുള്ള് തേക്കിൻ്റെ, മനസ്സിലായേ? അപ്പം നിങ്ങളോട് ഇനി കൂടുതലും സംസാരിക്കാറില്ല. ഇനി നമുക്കിതിനെക്കുറിച്ചൊരു അടുക്കളയും കൂടി കാണാം. പിന്നെ അവിടുത്തെ കട്ടിൽ നിങ്ങൾ ശരിക്കും കണ്ടോ? ആ ഒന്നുകൂടി കാണിച്ചു കൊടുത്താ ആ കട്ടിൽ. കാരണം എന്താ ഇങ്ങനത്തെ കട്ടിലൊക്കെ ഫർണിച്ചറൊക്കെ എന്താണോ ഈ കട്ടിലുണ്ടെങ്കിൽ എമ്മാരി കട്ടിലാണ് നിങ്ങളോട് പറയേണ്ടതല്ലേ? മതി, അത്ര മതി, അത്ര മതി, അത്ര മതി. നിങ്ങൾ കിച്ചണിലേക്ക്, കിച്ചൺ ഇതാ അവർക്ക് കിച്ചണിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഈ ഫ്രിഡ്ജൊക്കെ ഇതിൽ പെടും. അതേപോലെ തന്നെ കിച്ചണിൽ കേട്ടോ എന്താണ് ഇതിവിടെയാണ് മഞ്ഞൾ കൊത്തമ്പാലി. ആ പണ്ട് മാമ പാടിയത് മഞ്ഞൾ കൊത്തമ്പാലി അമ്മിമ്മലിയിട്ടോവർ അമ്മിമ്മലിയിട്ടേട്ട് നീട്ടി അരച്ചോവർ കേട്ടോ. മഞ്ഞൾ കൊത്തമ്പാലി എണ്ണ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സാമഗ്രികളാണ്. അതുപോലെ തന്നെ ഗ്രാനൈറ്റ് കണ്ടില്ലേ ഹബീബിങ്ങളെ കാണണം കേട്ടോ, നല്ല ക്വാളിറ്റി കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജുണ്ട്, ഗ്യാസ് കുറ്റി വരെ കൊണ്ടാവും കേട്ടോ. അല്ല അവർക്ക് പിന്നെ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കണ്ടേ. ഇവിടുന്ന് പാക്കിങ്ങാണ് വില. ഇതാ കണ്ടില്ലേ പ്ലേറ്റൊക്കെ വെക്കാനുള്ളത്. അതേമാതിരി ഈ എൻട്രൻസ് പുറത്തേക്ക് ഇറങ്ങാനുള്ള. ഇനി ഇതിൻ്റെ ബാക്കി കാര്യം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ വീട് കണ്ടു അല്ലേ? എന്താ ഭംഗി അതിൻ്റെ ഫ്രഷ് വീട് അല്ലേ? 2 വർഷം പഴക്കമുണ്ട് കേട്ടോ, പക്ഷെ ഫ്രഷ് വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഉള്ളിലൊരു കട്ടിൽ കാണിച്ചു തന്നിരുന്നു അല്ലേ, വേപ്പിൻ്റെ. അത് നമുക്ക് വാദമുള്ളവർക്കൊക്കെ കടക്കാൻ പറ്റിയ ഇതാണ്. അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾക്ക് കടക്കാൻ പറ്റിയ ഒരു കട്ടിലാണ്. രോഗമുള്ളവർക്കും ഇല്ലാത്തവർക്കും കടക്കാൻ പറ്റിയ ഒരു കട്ടിലാണ് വേപ്പിൻ്റെ. നല്ല കാതലുള്ള കട്ടിലാണ്. അതുപോലെ തന്നെ നമുക്കിനി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ വീടിനെക്കുറിച്ച് പറയാനുള്ളത്, നല്ല സമചതുരമായിട്ടുള്ള 6 സെൻറ്റ് സ്ഥലമാണ് ആധാരം റെക്കോർഡ് പ്രകാരം. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു കാസെൻറ്റോ അര സെൻറ്റോ കൂടാൻ സാധ്യതയുണ്ട് കാണുമ്പോൾ. പക്ഷേ നമുക്ക് 6 റെക്കോർഡ്. അപ്പോൾ ആ 6 സെൻറ്റ് സ്ഥലവും ഈ വീടിനും ഉദ്ദേശിക്കുന്ന വില ഞാൻ ഇടയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, 28,50,000 റുപ്യാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഈ വീടിൻ്റെ കാര്യം നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു അല്ലേ? ഇതിൻ്റെ വില ഇതിൻ്റെ ഓണർ എന്നോട് ഫൈനൽ പറഞ്ഞത് 30 ലക്ഷം രൂപയാണ്. പക്ഷേ വീണ്ടും നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം വില്ലിങ്ങായി. അതെന്താ ആവാൻ കാരണം എന്നറിയാം? കാരണം മുന്നിൽ ഷീറ്റ് കെട്ടുന്നുണ്ട്, അതിന് നല്ല സംഖ്യ വരും, നല്ല ക്വാളിറ്റി ഷീറ്റാണ്, നോക്കിയേക്കെ നിങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 28,50,000 റുപ്യ ഫർണീചർ ഉൾപ്പെടെ, നിങ്ങൾ കണ്ടു ഫർണീച്ചർ നല്ല ക്വാളിറ്റി, അതുൾപ്പെടെ 28,50,000 റുപ്യ. ഇതിൽ നെഗോഷ്യബിൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ആ സമയത്ത് നിങ്ങൾ വന്നിട്ട് പെശകരുത്. കാരണം ഞാനെന്താ പറയുക, ഫൈനൽ റേറ്റ് ഇട്ടിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു ഹബീബാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, വാങ്ങുന്നവന് തരേണ്ടത് 1% കമ്മീഷനേ ഉള്ളൂ. അതിൽ ഇല്ല 1.5 2 ഇല്ല, 1%. അത് ബ്രോക്കേഴ്സ് വന്നിട്ട് കച്ചവടം ചെയ്യുകയാണെങ്കിൽ നമ്മളതിനോട് സഹകരിക്കും. കാരണം എൻ്റെ ചാനൽ കണ്ട് ചില ബ്രോക്കേഴ്സ് വീട് കാണിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട് കാക്കാന്ന് പറയലുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് വരുന്നവർക്ക് നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. പീടികപ്പടിയിൽ നിന്ന് ഒരു 600 മീറ്റർ ഉണ്ടാവും, 500-600 മീറ്റർ. നമ്മുടെ അങ്ങാടിപ്പുറം ടൗണ് ഇവിടെ അടുത്താണ്, അങ്ങാടിപ്പുറം പഞ്ചായത്താണ്.
പെരിന്തൽമണ്ണ ടൗണ് ഇവിടെ അടുത്താണ്. പെരിന്തൽമണ്ണയ്ക്ക് ഇവിടുന്ന് ആകെ കിലോമീറ്റർ വരുന്നത് ഒരു 6 കിലോമീറ്ററാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇത് പെരിന്തൽമണ്ണ നിന്ന് അങ്ങാടിപ്പുറം വഴി കോട്ടക്കലേക്ക് പോകുന്ന റോഡാ പീടികപ്പടി. ഇത് മേടിച്ചോളിയിട്ടില്ലേ മുത്തുമണികൾ, ഇങ്ങനത്തെ വൃത്തിയുള്ള വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ, ചാനൽ കാണുന്ന ഓരോരുത്തരും എൻ്റെ സഹോദരിമാർ, സുഹൃത്തുക്കൾ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഹബീബിങ്ങൾ കേട്ടോ, എല്ലാവരും അവരവരെ കുടുംബത്തിൽ കൂടെ ഷെയർ ചെയ്യുക. പുറത്ത് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അതിലേക്ക് ഷെയർ ചെയ്യുക. ഏതൊക്കെയാണോ ഒക്കെ ഷെയർ ചെയ്തോളി. നിങ്ങളെയും കാത്ത് എല്ലാ മാസവും ഞാൻ നറുക്കെടുപ്പിലൂടെ സമ്മാനം കൊടുക്കുന്നുണ്ട്. ആർക്കാ കിട്ടുകയെന്ന് പറയാൻ പറ്റൂല. ഷെയർ ചെയ്തോളി, കാരണം ആർക്കാ വിരിക്കുന്നു പറയാൻ പറ്റൂല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങനെ ഓഫീസിൽ അയച്ചു കൊടുക്കുക. എന്നാലേ നിങ്ങളുടെ നമ്പർ കിട്ടുള്ളൂ. എൻ്റെ നമ്പർക്ക് അയച്ചിട്ട് കാര്യമില്ല കേട്ടോ. ചിലവർ എൻ്റെ നമ്പർക്ക് അയക്കണേ, ഞാൻ സമയമുള്ള സമയത്ത് അവരോട് പറയുന്നുണ്ട് എൻ്റെ നമ്പർക്ക് അയക്കണ്ട, ഓഫീസ് നമ്പർക്ക് അയക്കുന്ന പറഞ്ഞിട്ട് വോയിസ് വിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓഫീസ് നമ്പറിൽ തന്നെ അയക്കണം, എന്നാലേ നറുക്കെടുപ്പിൽ പോടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണാം ഹബീബിളെ 28,50,000 റുപ്യ കൊടുത്തിട്ട് ധൈര്യമായിട്ട് മേടിച്ചോളി. നിങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഒരു ഉറുപ്പ്യ ഇവിടെ ഒരു കൊട്ടൻ ഉറുപ്പിയുടെ ചിലവ് വരുന്നവർക്കില്ല. ഒരു പെയിൻറ്റോ ഒരു ക്രാച്ചോ ഒന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. മഹസ്സലാമ, മഹസ്സലാമ.